Hello guys, welcome back to Murshis miracle. അപ്പോൾ ഗൈസ്, ഞാൻ എന്നും പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇന്ന പോലെ ഞാൻ പണ്ട് എനിക്ക് തലയിൽ മുടിയില്ല, നല്ല കഷണ്ടിയായിരുന്നു, പറ്റ ബാൾഡായിട്ടുള്ള ഹെഡായിരുന്നു, ഭയങ്കര കഷണ്ടിയായിരുന്നു, പുറത്തിറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു. എന്റെയൊക്കെ സ്റ്റേജിലുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ എന്നെ പോലെ കഷണ്ടിയായിട്ടുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പുറത്തിറങ്ങാൻ, നമുക്കൊക്കെ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാണ്. അതുമാതിരി എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു. ഫ്രണ്ട്സിന്റെ കൂടെ എവിടേക്കെങ്കിലും പാർട്ടിക്ക് എവിടേക്കെങ്കിലും പോകാനുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര മടിയായിരുന്നു. ഫ്രണ്ട്സൊക്കെ പറഞ്ഞാൽ പാർക്ക്, ബീച്ച് പോലത്തെ ഓരോ സംഗതിക്കൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ നമുക്ക് പോകാൻ ഭയങ്കര മടിയായിരുന്നു. നമുക്ക് മീൻസ് എനിക്ക് മടിയായിരുന്നു. അപ്പോൾ എന്റെ അതേ ഇതന്നെ ആയിരിക്കും എന്നെ പോലത്തെ എന്റെ ആ സ്റ്റേജിലൂടെ കടന്നു പോയാൽ എന്റെ ആ സ്റ്റേജിലുള്ള ആൾക്കാർക്കും ഇതേ സെയിം അനുഭവം തന്നെയാണ് ഉണ്ടാകാൻ ചാൻസ് എന്നാണ് എന്റെ ഒരു ബലമായ അഭിപ്രായം. അപ്പം ബൈക്കുമ്മിൽ എവിടേക്കെങ്കിലും പോകുമ്പോഴും ഭയങ്കര മടിയാണ്. കാരണം ഈ തൊപ്പി വെച്ചുകൊണ്ട് പോകണം. ഈ തൊപ്പി വെക്കുമ്പോൾ ബൈക്കും വെച്ചുകൊണ്ട് പോകുമ്പോൾ, ബൈക്ക് ഓടിക്കുമ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ തൊപ്പി ഊരണം വെക്കണം, ഹെൽമെറ്റ് വെക്കണം, തൊപ്പി ഊരണം, ഹെൽമെറ്റ് വെക്കണം, ഇങ്ങനെയൊക്കെ ഈ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ നിന്ന് തൊപ്പി പൊക്കാൻ മടി, ആൾക്കാരുടെ ഇടയിൽ നിന്ന് തൊപ്പി മാറ്റിയാണ്ട് ഹെൽമെറ്റ് വെക്കാൻ മടി, പുറത്തിറങ്ങാൻ മടി, ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ മുടിയില്ലാത്ത ഒരേ ഒരു കാരണം കൊണ്ട്. അതിനൊക്കെ ഏറ്റവും കൂടുതൽ നല്ലൊരു മാർഗം ഞാൻ കണ്ടെത്തിയത് പറഞ്ഞാൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ആണ്. ഒരുപാട് മാർഗങ്ങൾ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും വിജയിച്ചിട്ടില്ല. പക്ഷേ ലാസ്റ്റ് ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അതിലാണ് ഇപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയത്. അതൊക്കെ പോണതിന് മുമ്പ് ഞാൻ ഒരുപാട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് പഠിച്ച് ഇരുന്ന് പഠിച്ച് നാട്ടിലുള്ള ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ചും അതേപോലെ തന്നെ നാടിന് പുറത്തുള്ള ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ചും ഒരുപാട് ഇരുന്ന് പഠിച്ച് ഓരോ ഹെയർ ലൈനിനെ കുറിച്ചും അതേപോലെ തന്നെ ഓരോ എത്ര കോസ്റ്റ് വരുന്നത്, ഓരോ GFC കാര്യങ്ങൾ മറ്റും മറിച്ച് എന്നിങ്ങനെ തുടങ്ങി എല്ലാവിധ ഓലെ A to Z ഇരുന്ന് പഠിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് ഇറങ്ങി തിരിച്ചത്. കാരണം ഒരേ ഒരു ക്ലിനിക്ക്, ഏതെങ്കിലും ഒരു ക്ലിനിക്കൊക്കെ പോയിട്ട് കാര്യമില്ലല്ലോ. ആ ക്ലിനിക്കിനെ കുറിച്ച് പഠിക്കണം, അവിടുത്തെ റിസൾട്ടുകളെ കുറിച്ച് പഠിക്കണം, എന്താണ് ആളുകളുടെ അഭിപ്രായം അതിനെക്കുറിച്ച് പഠിക്കണം. അപ്പോൾ ഈ വക സംഗതികളൊക്കെ ഞാൻ ഇരുന്ന് പഠിച്ച് എനിക്കൊന്നും തൃപ്തിയായില്ല നാട്ടിലത്തിനെ കുറിച്ച്. നാട്ടിലത്തൊക്കെ അപാര വിലയാണ്. നാട്ടിലത്തൊക്കെ എനിക്ക് 4000 ഗ്രാഫ്റ്റ് വേണമെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഈ 4000 ഗ്രാഫ്റ്റിന് നാട്ടിൽ 1 ലാക്ക് എബോവ് വരുന്നുണ്ട്. ഇപ്പം നാട്ടിൽ കുറച്ചൊക്കെ കുറഞ്ഞേക്കണം, എന്നാലും ഏകദേശം 1 ലാക്കിന്റെ അടുത്ത് വരുന്നുണ്ട്. പണ്ട് ഇപ്പം ഗ്രാഫ്റ്റിന് നാട്ടിൽ 30 രൂപ വരുന്നുണ്ട്, ഇപ്പോൾ ഏകദേശം 25 രൂപയ്ക്ക് കുറഞ്ഞിട്ടൊക്കെ ഉണ്ട്. എന്നാലും നാട്ടിൽ ചെയ്ത് വരുമ്പോൾ എന്താ വെച്ചാൽ 1 ലാക്കിന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലത്തെ എന്തായാലും ഒരു നടപടിയാക്കുന്ന കേസല്ല, കാരണം ഭയങ്കര എക്സ്പെൻസാണ്. ഇപ്പോൾ ഈ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. മാത്രമല്ല നാട്ടിൽ പറഞ്ഞാൽ പുതിയ പുതിയ സ്ഥാപനങ്ങളാണ്. പുതിയ പുതിയ സ്ഥാപനങ്ങളാകുമ്പോൾ പറഞ്ഞാൽ എക്സ്പീരിയൻസ് വളരെ കുറവായിരിക്കും. അപ്പം ഞാൻ അന്വേഷിക്കാണ്ട് ഇതാക്കി നോക്കിയപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്. എന്റെ ഫ്രണ്ട് ബാംഗ്ലൂരുള്ള HSN എന്ന് ചെയ്തിരുന്നു. ആ ആളാണ് എനിക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതും. അയാളെ ഹെയർ സ്റ്റൈൽ നോക്കിയിട്ടും അയാൾ ഇത് കണ്ടിട്ടും ഞാൻ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടിയാണോ എന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അത്രയ്ക്ക് നാച്ചുറലായിട്ടാണ് ഓല് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ സ്ഥാപനത്തിനെ കുറിച്ച് പഠിച്ച് ഓലെ ഇൻസ്റ്റാഗ്രാം പേജിലും ഓല് ചെയ്ത റിസൾട്ടും കാര്യങ്ങളൊക്കെ പഠിച്ചു. ഒക്കെ പക്കയാണ്, ഉഷാറാണ്, നാച്ചുറൽ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ്, ഹെയർ ലൈനായാലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആ സ്ഥാപനത്തിന് കോൾ ചെയ്ത് കണ്ട് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരോട് പറഞ്ഞത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥാപനം കൂടിയാണ്. ഭയങ്കര വിലക്കുറവ് പറഞ്ഞാൽ ഭയങ്കര വിലക്കുറവ്, നാട്ടിലത്തെ പകുതിൻ്റെ പകുതിൻ്റെ പകുതി വിലക്കുറവാണ് അവിടെ വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവിടെ പെർ ഗ്രാഫ്റ്റിന് വെറും 10 രൂപ വരുന്നത്. എനിക്ക് 4000 ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നത് പറഞ്ഞാൽ വെറും 40,000 രൂപയാണ് വേണ്ടി വന്നത്. അപ്പം ഞാൻ ഡയറക്റ്റ് ആ സ്ഥാപനത്തിന് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിച്ചു, ഓരോ റിസൾട്ടുകൾ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. നല്ല പക്ക റിസൾട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നാട്ടിലത്തെ പോലെയല്ല ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഭയങ്കര ഡെൻസിറ്റിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നല്ല തിക്നെസ് ഉള്ള ഹെയറാണ് ചെയ്ത് കൊടുക്കുന്നത്. മാത്രമല്ല ഭയങ്കര വിലക്കുറവാണ്. പെർ ഗ്രാഫ്റ്റിന് വെറും 10 രൂപയാണ് വരുന്നുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ GFC ഉണ്ട്, PRP ഉണ്ട്, തുടങ്ങിയ ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ വെറും ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് മാത്രമല്ല കേട്ടോ, അവിടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് കൂടാതെ ഐബ്രോ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ മൊസ്റ്റാജ് ട്രാൻസ്പ്ലാന്റ് ചെയ്യും, അതേപോലെ ബിയർഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. ഈ വക കാര്യങ്ങൾക്കൊക്കെ നാട്ടിൽ കാട്ടി പകുതിൻ്റെ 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 വില വരുന്നുള്ളൂ. അവിടെ GFC ഉണ്ട്, PRP ഉണ്ട്. ഈ വക സംഗതി GFC ആയിക്കോട്ടെ PRP ആയിക്കോട്ടെ, ഈ വക സംഗതിക്കൊക്കെ നാട്ടത്തിന്റെ പകുതിൻ്റെ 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 വില വരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ 3 PRPയുടെ ഫ്രീ ആയിക്കാരം. കൂടാതെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്തും പറഞ്ഞ് മനസ്സിലാക്കി തരും. ഏത് ഭാഷയാണെന്നുണ്ടെങ്കിലും അവർ കൈകാര്യം ചെയ്യും. ഇംഗ്ലീഷ് ആയിക്കോട്ടെ, തമിഴ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, കന്നഡ ആയിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, ഏത് ഭാഷയും അവർ കൈകാര്യം ചെയ്യും. അപ്പം ഭാഷ ഓർത്ത് കണ്ട് നിങ്ങൾ നാട്ടിൽ നിന്ന് പോകുന്ന ആൾക്കാർ ഒരു വിഷമം വിഷമിപ്പിക്കേണ്ട. എന്നാൽ നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാന്ന് വിചാരിച്ചിങ്ങനെ നിങ്ങൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാതെ നിൽക്കണ്ട. കാരണം എനിക്കറിയാം എൻ്റെ വിഷമം. ഒരു കല്യാണം ആലോചിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കല്യാണ സമയം എത്തുമ്പോൾ എന്ന് വെച്ചാൽ പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കന് മുടിയില്ല, മുടി കുറവാണ്, മുടിയില്ലാത്ത ചെക്കനാണ്, മുടിയുള്ള ചെക്കന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഇൻസൾട്ട് ചെയ്ത് കണ്ട് മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം ഒന്നും കൂടി കൂടുക ചെയ്യുക. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു മുടിയില്ലാത്ത ഒരേ ഒരു കാരണം കൊണ്ട് ഒരുപാട് കല്യാണങ്ങൾ മുടങ്ങുന്ന ആളുകളുണ്ടാവും. നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലയെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ബുദ്ധിമുട്ടണ്ട, വിഷമിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് പൈസ ഇല്ല, കയ്യിൽ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഓല് EMI സൗകര്യം കൂടി ഓല് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇത് എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ കല്യാണം ആലോചിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 8 മാസം, കല്യാണത്തിൻ്റെ ഒരു 8 മാസം മുമ്പ് പോയി ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തോളൂ. നല്ല സ്ഥാപനമാണ്, നല്ല റിസൾട്ടാണ്. ഒരുപാട് സെലിബ്രിറ്റീസും കാര്യങ്ങളും വന്ന് ചെയ്യുന്നുണ്ട് ഇവിടെ. അതുപോലെ ഹെയർ ലൈനൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക നാച്ചുറൽ ഹെയർ ലൈനാണ്. പിന്നെ ഹെയർ ലൈൻ നോക്കി മറ്റുള്ള സ്ഥാപനങ്ങളിൽ ചെയ്തെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വിഗ് വെച്ച പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇവരെ ഹെയർ ലൈനിന് പറഞ്ഞാൽ നമുക്ക് വിഗ് വെച്ച പോലെ ഫീലേ ചെയ്യുന്നില്ല. ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് ഞാൻ മിനോക്സിഡിൽ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ, ഇല്ല. അതിന് ശേഷം മെഡിസിൻ യൂസ് ചെയ്യുന്നുണ്ടോ, ഒന്നുമില്ല, ഒന്നും യൂസ് ചെയ്യണില്ല. ഞാൻ ഇപ്പോൾ പക്ക ഇടയ്ക്കിടയ്ക്ക് പോയി കണ്ട് ഞാൻ PRPയും GFC ഒക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണമെന്നുള്ളൂ, വേറെ ഒന്നുമില്ല. നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് വരുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഒരു ട്രെയിൻ ഉണ്ട്. അതായത് നാട്ടിൽ നിന്ന് നേരെ യശ്വന്തപുരത്തേക്ക് ട്രെയിൻ വരുന്നുണ്ട്. ആ യശ്വന്തപുരത്തേക്ക് ട്രെയിൻ കയറിയിട്ട് യശ്വന്തപുരം ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ മെട്രോ സ്റ്റേഷൻ വരുന്നുണ്ട്. ആ യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം നേരെ ഓപ്പോസിറ്റ് മെട്രോ സ്റ്റേഷനിലാണ്. ആ മെട്രോയിൽ കയറിയിട്ട് മെട്രോയിൽ കയറിയിട്ട് മെട്രോയിൽ നാലാമത്തെ സ്റ്റേഷനിൽ ചെന്നിറങ്ങുക. ആ സ്റ്റേഷൻ്റെ പേരാണ് മഹാകവി കുവെമ്പു റോഡ് പറഞ്ഞുകൊണ്ട് സ്റ്റേഷൻ ഉണ്ട്. ആ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വലത് സൈഡ് ചേർന്നിട്ട് നടന്നാൽ മതി. ഒരു 500 മീറ്റർ നടന്നാൽ വലത് സൈഡിൽ തന്നെ ഈ HSN പറഞ്ഞിട്ടുള്ള സ്ഥാപനം ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ അടിയിൽ കൊടുക്കുക. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥാപനമാണ്, ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്ഥാപനമാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്ത് നോക്കി, ഒരു ചെറിയൊരു എൻക്വയറി നടത്തി നോക്കി, നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല റിസൾട്ട് ഞാൻ നേരുന്നു. നിങ്ങൾക്ക് നിങ്ങളെ കോൺഫിഡൻറ്റ് വീണ്ടെടുക്കണോ, കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ ബൈ ബൈ. പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ സംഭവമായിട്ട് നിങ്ങൾ കാണണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ വലിയ സംഭവമാണ്, ഓപ്പറേഷൻ ആണെന്ന് പറയുന്നത് അങ്ങനെയൊന്നും കാണേണ്ട ആവശ്യമില്ല. സംഭവം നമുക്ക് ചെറിയൊരു പനി വന്നാൽ ലാഘവത്തിൽ, പനി വരുന്ന ലാഘവത്തിൽ നമ്മളൊരു സാധാരണ ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന ആ ഒരു ലാഘവത്തിൽ എടുത്താൽ മതി. നാലും അഞ്ചും ആളായിട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. ഞാനും എൻ്റെ വീഡിയോ കൊണ്ട് കണ്ട് 10-15ഓളം ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പോയ ആൾക്കാരൊക്കെ സിംഗിളായിട്ട് ഒറ്റത്തടിയായിട്ടാണ് പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരുത്തൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് ഒരുത്തനും, അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരുത്തനും പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഓരോരുത്തർ ബുക്ക് ചെയ്തിട്ടിരിക്കണ്. പക്ഷേ ഈ പോണ ചങ്ങായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓനെ ഫ്രണ്ട് അവിടെ ബാംഗ്ലൂർ അറിയുന്ന ഒരാളുണ്ട്. ആ ഫ്രണ്ടിനെ കൊണ്ടാണ്, ആ ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോകുന്നത്. പക്ഷേ അങ്ങനെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എൻ്റെ വീഡിയോ കണ്ട് പോയ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഗിളായിട്ട് പോയതാണ്. അപ്പോൾ കുറേ ആൾക്കാരെ കൂട്ടിയിട്ട് പോകേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ സ്ഥാപനത്തിനായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കി, നല്ല റിസൾട്ടാണ്. അപ്പോൾ പക്കാ പക്കയാണ്. അപ്പോൾ ഞാൻ ഒരു മുടിയില്ലാതെ നിങ്ങൾ വിഷമിക്കണ്ട, വിഷമിക്കരുത്. നിങ്ങൾ കോൺഫിഡൻറ്റ് വീണ്ടെടുക്കണം. ആ കോൺഫിഡൻറ്റ് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബാംഗ്ലൂരിലെ HSN തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കി, അവിടെ പോയിട്ട് തന്നെ ചെയ്തോളി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ പറയുന്നത്. നല്ല റിസൾട്ടുള്ള സ്ഥാപനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ. അപ്പം ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലെ HSN തന്നെയാണ്. ധൈര്യമായിട്ട് പോയിക്കോളി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. അപ്പം.